ഇവർക്ക് സ്വീറ്റ് ആണെങ്കിൽ ഇവർക്ക് കുറച്ച് സ്പൈസി ആയിരിക്കും. സോ ഇവർക്കുള്ള സമ്മാനമാണ് തോറ്റതിന് ഇനി തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റിമൈൻഡർ.
ഞങ്ങൾ സ്ഥിരമായിട്ട് ജയിക്കുകയും തല്ലുകയൊക്കെ ചെയ്ത് ഞങ്ങൾ മടുത്തു.
ആ മടിപ്പ് ഇപ്പൊ മാറ്റി തരണം. നിന്റെ ആ മടിപ്പും ക്ഷീണവും ഒക്കെ ഇപ്പൊ മാറ്റി തരാം.
അങ്ങേറ്റത്ത്, ദോ അങ്ങേറ്റത്ത്.
എന്ത്?
അങ്ങേറ്റം.
ഞാൻ തീരുമാനിച്ചോളാം.
ഞാനാ?
എന്നടി തീരുമാനിക്കണേ?
ഞാൻ ചോദ്യം ചോദിക്കാം.
ആ, അത് പൊളിയും ചെയ്യുന്നു.
അവിടെ നിന്ന് പറഞ്ഞേന്ന് കേട്ട് പറയാനല്ലേ?
ഇല്ല, ഇത്
അയ്യോ, അത് ഇന്നേറല്ല, ചെവിയേക്കാനുള്ള മെഷീനാണത്.
അല്ല, അങ്ങനെയല്ല, എനിക്കിത് വെച്ചാ ഞാൻ ചോദിക്കട്ടെ?
ഇത് കഴിഞ്ഞിട്ട് വെച്ചാ മതി.
ഹലോ കമ്പനി, ഹലോ, എനിക്ക് അവള് ഇളക്കി കളഞ്ഞു, എനിക്കിത് വെക്കണ്ടേത്?
ഇവിടെ ഒരു പരിപാടി നടക്കണം.
വേണ്ട.
അല്ല അല്ല, തങ്കച്ചൻ ഇത്രയും കാലം ജയിച്ചത് ഈ മൈക്ക് കൊണ്ടാണോ, ഈ ചെവിയിൽ വെച്ചിട്ടാണോ?
അല്ല, അവള് വെറുതെ എടുത്തു.
90%.
ആണല്ലേ?
ചോദിക്കട്ടെ, തങ്കച്ചേട്ടന്റെ സ്വന്തം ആണെങ്കിലും ഉപയോഗിക്കുന്നത് മറ്റുള്ളവരാണ് കൂടുതലും.
അനുക്കുട്ടി, ഏച്ചങ്കാട്, ഏച്ചങ്കാട്.
തെറ്റാണ് കേട്ടാ, ആൻസർ തെറ്റാണ്.
അതിന് എന്തായിരുന്നു ആൻസർ?
പേര്.
അല്ലാതെ
തങ്കച്ചേട്ടന്റെ സ്വന്തം ആണെങ്കിലും ഉപയോഗിക്കുന്നത് മറ്റുള്ളവരല്ലേ കൂടുതലും? പേര്, തങ്കച്ചേട്ടന്റെ പേര്.
ഞാൻ പറഞ്ഞില്ല.
അനുക്കുട്ടി എന്ന് പറഞ്ഞ എന്തിനാ പിന്നെ?
തങ്കച്ചൻ ഉപയോഗിക്കുമല്ലോ. തങ്കച്ച, തങ്കിന്റെ പേരെന്താണ്?
എന്റെ പേര് തങ്കച്ചൻ.
ഇയാളിപ്പോ പറഞ്ഞില്ലേ?
അല്ല, ഒരു ദിവസം എത്ര പേര് ചോദിക്കും?
അടുത്ത ആൾ ചോദിച്ചേ, ചോദിക്ക് ചോദിക്ക്, പേരെന്ത്?
പേരെന്താണ്?
തങ്കച്ചൻ.
ആ, പറഞ്ഞു പറഞ്ഞു.
ചോദിക്കണം ചോദിക്കണം.
കുഴപ്പമെന്താ?
പേരെന്താ?
തങ്കച്ചൻ.
പേരെന്താ? പേരെന്താ?
തങ്കച്ചൻ.
ഏറ്റവും കൂടുതൽ ഇപ്പൊ തങ്കച്ചനാണ്.
പേരെന്താ?
തങ്കച്ചൻ.
ഹലോ, എന്താണ് പേര്?
എന്റെ പേര് തങ്കച്ചൻ.
എന്താണ്?
തങ്കച്ചൻ.
കേട്ടില്ല. കേട്ടില്ല.
തങ്കച്ചൻ.
കേട്ടില്ല, കേക്കാൻ വയ്യ.
തങ്കച്ചൻ.
ഉറച്ചു പറയൂ.
ഓ അയ്യോ, ഇത് കമ്പിളിപ്പത് പോലെ ആയിപ്പോല. തങ്കച്ചൻ.
ആ, തങ്കച്ചൻ. കേട്ട് കേട്ട് കേട്ട്. ഓക്കെ.
കൂടെ മകിൽ, നിങ്ങൾക്ക് കുറച്ച് കൂടുന്നുണ്ട്.
എന്താ സതീശൻ?
ചാട്ടടിക്കുന്നില്ലേ?
ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ എവിടുന്ന് കിട്ടണോ അനു?
അയ്യോ, കുട്ടി പിണങ്ങി.
What is this?
This what?
ഏ തങ്കച്ച, തങ്കച്ചൻ ചേട്ടന്റെ വീട്ടിൽ ഞാൻ വന്നപ്പോ തങ്കച്ചൻ അവിടെ പോയിന്ന് ചോദിച്ചു. അപ്പൊ തങ്കച്ചന്റെ അച്ഛൻ പറഞ്ഞു തങ്കച്ചൻ പുറത്ത് പോയെന്ന് അപ്പൊ തങ്കച്ചനോട് എവിടെ പോയെന്ന് ചോദിച്ചു.
പറഞ്ഞു.
അപ്പൊ തങ്കച്ചൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഒരു കടയിൽ ചെന്ന് ചോദിച്ചു, തങ്കച്ചനെ കണ്ടെന്ന് ചോദിച്ചു. അപ്പൊ അവരും പറഞ്ഞു തങ്കച്ചൻ
പറഞ്ഞു.
മിസ്റ്റർ തങ്കച്ചൻ, അവിടെ ഇരുന്നോളൂ.
You go.
എന്താണ് എവിടെ ഇരിക്കാൻ? എവിടെ ഇരിക്കാൻ?
തങ്കു അവിടെ ഇരിക്കും.
കുഴപ്പമെന്താ?
ഈ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറഞ്ഞതിനടി എവിടെ?
അതിനടി അടിയുണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ഉണ്ടായിരുന്നു.
അടിയുണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ഏയ് കമ്പനി, കമ്പനി, ആര് പറഞ്ഞു ഉത്തരം പറയാൻ?
അല്ല പിന്നെ എന്തിന് ചോദ്യം ചോദിക്കുന്നത്?
അങ്ങനെയുള്ള ഒരു റൂൾ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ ചോദ്യം ചോദിക്കാൻ നിയമമുണ്ടോ?
ചോദ്യം ചോദിക്കാൻ അവിടെ നിന്ന് പറഞ്ഞിട്ടാണ് ചോദ്യം ചോദിച്ചത്. അപ്പോ ഈ ഇല്ലില്ല, ഇവിടെ തീരുമാനങ്ങൾ അവിടെ നിന്നാണ്.
ഒരിക്കലും അല്ല.
ഇതിൽ
ഇവിടെ ചോദ്യം ചോദിക്കാൻ നിയമമല്ല, അടിക്കുക അതാണ് നിയമം.
ഞാൻ ഉത്തരം പറഞ്ഞില്ലല്ലോ.
ധൈര്യമുണ്ടെങ്കിൽ എന്നെ അടിക്കും.
ഞാൻ ഉത്തരം പറഞ്ഞില്ലല്ലോ.
അങ്ങനെയൊന്നും സംസാരിക്കല്ല നീ.
അങ്ങനെ സംസാരിക്കല്ലേ?
ഞാൻ അങ്ങനെ സംസാരിക്കും.
ഹലോ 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 ഹലോ, രണ്ടുപേരും പോയിരിക്കോ, അടുത്ത ആളിറങ്ങോ.
ഒന്നുകൂടെ മൂപ്പിച്ചെങ്കിൽ ഒരെണ്ണം കൊടുക്കരുത്.
ആ.
റെഡി, അടുത്ത ആള്.
കണ്ണു കണ്ടുകൂടാടാ.
അയ്യോ, ഞാൻ വിളിച്ചില്ലല്ലോ. അപ്പൊ കോമ്പോ ആയല്ലേ? കമോൺ, ഞാൻ കുട്ടിയോട് ചോദ്യം ചോദിക്കാൻ വേണ്ടി പോണേണ്. ഉല്ലാസേട്ടൻ ഇതിന് ഉത്തരം പറഞ്ഞാൽ ഉല്ലാസേട്ടൻ കുരങ്ങൻ.
ആയിക്കോട്ടെ, ഞാൻ കുരങ്ങനാണ്.
ഒരാള് വലിയ കാട്ടൊരു മാങ്ങ മാവ്, അതിൽ നിറച്ച് മാങ്ങയാണ്, ഒരുപാട് മാങ്ങയുണ്ട്.
മാങ്ങിയോ? ആ ശരി, മാങ്ങയുണ്ട്.
ഒരുപാട് കുട്ടി പറ, ഒരുപാട്.
മാവില് മാങ്ങ അല്ലാതെ തേങ്ങയാണ് ഇരിക്കുന്നത്. വലിയ മാവ്, മാവ് അതിൽ ഒരുപാട് മാങ്ങയുണ്ട്, അല്ലാതെ തേങ്ങയാണ് ഇരിക്കുന്നത്.
പഴുത്ത മാങ്ങയുണ്ട്, പച്ച മാങ്ങയുണ്ട്. അപ്പൊ അയാൾ കയറി മാങ്ങ പറിച്ചു. എണ്ണാറായപ്പോ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. എത്ര മാങ്ങ പറിച്ചു?
അയാൾ ഒരുപാട് മാങ്ങ പറിച്ചു.
ഓ അയാൾ മാങ്ങ പറിച്ചു, എണ്ണാറായപ്പോ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു.
അല്ലേ?
എത്ര മാങ്ങ പറിച്ചു?
48 മാങ്ങ.
പറഞ്ഞ കൊരങ്ങനാന്ന് പറഞ്ഞായിരുന്നു.
കൊരങ്ങൻ.
ആ, ഞാൻ കുരങ്ങനാണ്. ഞാൻ കുരങ്ങനാണല്ലോ.
എന്താ കാര്യം? എന്താ?
ഞാൻ പറയട്ടെ?
ആ, പറ.
എണ്ണാറ് 48.
എണ്ണാറായപ്പോൾ എണ്ണാറ് 48.
ഞാനെന്താ ഉല്ലാസേട്ടനെ പറഞ്ഞെന്നറിയാം? ഉല്ലാസേട്ടൻ മാത്രം ഇവിടെ ഇത്തിരി ബുദ്ധിയായിട്ടുള്ളത്. ആരും ബുദ്ധിയില്ലാത്ത ആളാ. ഉല്ലാസേട്ടൻ പറഞ്ഞാൽ
മോനെ, ഇത് നീ ആദ്യമേ പറഞ്ഞിട്ട് ഉല്ലാസേട്ടൻ മിണ്ടായിരിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് ചെയ്തേനെ.
പക്ഷേ,
Close close.
എന്തുകൊണ്ട് നിനക്ക് ആ ബുദ്ധി വർക്ക് ചെയ്തില്ല, അതാണ്.
Thank you.
കന്നഡിയാണോ?
ആ, എനിക്ക് ആദ്യമായിട്ട് കിട്ടുവാ.
അയ്യോ,
എത്ര ഉള്ളടാ അതിന്റെ വീര്യം?
ഏ.
ചിലങ്ക, എന്ത് പറ്റി? വേദനിച്ചാ?
ഓ, വേദനിച്ചിട്ടുണ്ട്.
ശരിക്കും വേദനിക്കുമോ അത്?
ഇത് വേദനിക്കല്ല മാഡം, നാളെ കുളിക്കാൻ നേരത്തെ സംഭവം മുഷയാവും.